മലയാള ചിത്രങ്ങളിൽ ഡബ്ബിംഗ് ആർട്ടിസ്റ്റായി പ്രവർത്തിക്കുന്ന മഹേഷ് കുഞ്ഞുമോൻ വിക്രം സിനിമയുടെ മലയാള വേർഷനിൽ ഏഴ് കഥാപാത്രങ്ങൾക്കാണ് ശബ്ദം നൽകിയത്.
വേദിയിലേക്ക് പെട്ടെന്ന് വിനീതേട്ടൻ കയറി വരും.
എന്തൊക്കെയുണ്ട് സുഖമാണോ? ഉണ്ണിമുകുന്ദൻ ഉണ്ടോ? സത്യം പറഞ്ഞാൽ ഉണ്ണിമുകുന്ദനെ കുറെ നാളായിട്ട് ഞാൻ ആ, കാണാനായിട്ട് ആഗ്രഹിക്കുന്നു, പക്ഷെ കിട്ടുന്നില്ല. എന്തായാലും പ്രചാരണം എന്തൊക്കെയുണ്ട്?
പ്രിയ മഹേഷ് കുഞ്ഞുമോനെ വി ആർ ഫാമിലി ഒരുക്കുന്ന മസ്കറ്റ് സ്റ്റാർ നൈറ്റ് സീസൺ ടുവിന്റെ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
Once again, ഒരു വലിയ കൈയടിയോടുകൂടി നമ്മുടെ സ്വന്തം കുഞ്ഞുനെ. ഞാൻ നിങ്ങൾ പറയൂട്ടോ, ഈ കുഞ്ഞു നമ്മുടെ കുഞ്ഞാണ്, എന്റെ കുഞ്ഞാണ്. കുഞ്ഞു സുഖാണോ?
സുഖമായിട്ടിരിക്കുന്നത്.
കുഞ്ഞിന്റെ അടുത്ത് എനിക്കൊരു കാര്യം പേഴ്സണലി ചോദിക്കാനുണ്ട്.
ആ
ലൈക്ക് കുഞ്ഞിന്റെ ആ ഒരു സക്സസ് മന്ത്രം എന്താണെന്നുള്ളതൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട് കേട്ടോ. കാരണം കുഞ്ഞിന് അത്രയും വലിയൊരു ആക്സിഡന്റ് പറ്റിയിട്ടും നമ്മൾ വീട്ടിലൊക്കെ പോയി കണ്ടപ്പോ കുഞ്ഞു തന്നെ സ്വയം പറയാം, ചേച്ചി ഞാൻ കുറച്ച് പരിപാടികളൊക്കെ ആയിട്ട് ഓട്ടായിരുന്നു, എനിക്കൊരു റെസ്റ്റ് ആവശ്യമായിരുന്നു ചേച്ചി, അത് ദയവായിട്ട് റെസ്റ്റ് ആയിട്ട് തന്നാന്ന് കേട്ടോ. എപ്പോഴും ആ ഒരു ചെറു പുഞ്ചിരിയോട് കൂടിയിട്ടാണ് എല്ലാ കാര്യങ്ങളും നേരിട്ടിട്ടുള്ളത്. എന്താ ആ ഒരു സക്സസ് മന്ത്രം കേക്കട്ടെ?
അത് എന്താ പറയാ, എന്ത് വിഷമങ്ങളും നമ്മുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോഴൊക്കെ നമ്മൾ പോസിറ്റീവായിട്ടിരിക്കുക, പോസിറ്റീവായിട്ട് ആലോചിക്കുക, എല്ലാം പോസിറ്റീവായിട്ട് കാണുക, അത്രമാത്രം.
നമ്മളെയും കൂടെ കക്ഷി പോസിറ്റീവ് ആക്കിയിട്ടായിരുന്നു തിരിച്ചു വിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇപ്പോ കുറച്ച് പോസിറ്റിവിറ്റി നിങ്ങൾക്ക് വേണോ? റെഡി ആയിട്ടിരുന്നോളൂ, സൂക്ഷിച്ചിരുന്നോളൂ, ചിലപ്പോ നിങ്ങളെ വരെ അനുകരിച്ച് കളയും കേട്ടോ. അപ്പൊ റെഡി അല്ലേ?
Okay, ready.
So he is back on track. So let's get started. This is Mahesh Kunjumon.
Hello, അപ്പൊ എല്ലാവരും ഒന്ന് നന്നായിട്ട് നല്ല ആവേശത്തിൽ നല്ലൊരു കൈയടിയാണ്. അപ്പൊ ആദ്യം തന്നെ മസ്കറ്റിലുള്ള എല്ലാവർക്കും, മസ്കറ്റിലുള്ള എല്ലാ മലയാളികൾക്കും വലിയൊരു നമസ്കാരം. കുറെ നാൾക്ക് ശേഷമാണ് ഞാൻ മസ്കറ്റിൽ വരുന്നത്. ആക്സിഡന്റിന് ശേഷം ആദ്യമായിട്ടാണ് വരുന്നത്. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒപ്പം പിഷാരടി ചേട്ടൻ്റെ കൂടെ ഒരു സ്റ്റേജ് ഷെയർ ചെയ്യാൻ കഴിഞ്ഞു. അതിന് അവസരമൊരുക്കി തന്ന വി ആർ ഫാമിലിക്കും എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പൊ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം അല്ലേ? അപ്പൊ എല്ലാവരും ഇനി കുറച്ച് നേരത്തേക്ക് ഇനി മിമിക്രി ആസ്വദിക്കാൻ പോകണം. കുറെ താരങ്ങളിലെ സെലിബ്രിറ്റികളിലൊക്കെ ശബ്ദം അനുകരിച്ച് ഞാൻ നിങ്ങളെ അവതരിപ്പിക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. ഞാൻ എന്താ പറയാ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു ഫ്ലവേഴ്സ് എന്ന ചാനലിലൂടെയാണ് ഞാൻ ടെലിവിഷൻ രംഗത്തിലേക്ക് ആദ്യമായിട്ട് എന്നെ കാണുന്നത്, ടെലിവിഷനിൽ കാണുന്നത് ഫ്ലവേഴ്സ് എന്ന ചാനൽ വഴിയാണ്, അല്ലെങ്കിൽ കോമഡി സോങ് എന്ന പ്രോഗ്രാമിലൂടെയാണ്. ഫ്ലവേഴ്സ് എന്ന ചാനലിൽ എനിക്ക് ആദ്യം ഓർമ്മ വരുന്നത്, ഫ്ലവേഴ്സ് ചാനലിൽ ആദ്യം ലോഞ്ച് ചെയ്തപ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വരുന്നത് പിഷാരടി ചേട്ടൻ പറഞ്ഞ ഒരു ഡയലോഗുണ്ട്, ഫ്ലവേഴ്സ് ചാനൽ ലോഞ്ച് ചെയ്തപ്പോ. അതാണ് ഇപ്പൊ മിക്ക മിമിക്രിക്കാരും പിഷാരടി ചേട്ടനെ അനുകരിക്കാൻ വേണ്ടി പറയുന്ന ആ ഡയലോഗ് ഏതാണെന്നറിയോ?
ഒരു പൂ ചോദിച്ചപ്പോൾ ഒരു പൂക്കാലം തരുവാൻ ഫ്ലവേഴ്സ് വീണ്ടും വന്നിരിക്കുകയാണ്.
ഈ ഡയലോഗാണ് പിഷാരടി ചേട്ടൻ അന്ന് പറഞ്ഞത്. പക്ഷെ എനിക്ക് എപ്പോഴും ഫ്ലവേഴ്സ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഫ്ലവേഴ്സ് എന്ന് പറയുന്നത് ശ്രീകണ്ഠ സാറാണ്. ശ്രീകണ്ഠ സാറിനെ ഒഴിച്ചു നിർത്തി നമുക്ക് ഫ്ലവേഴ്സിനെ സങ്കല്പിക്കാൻ കഴിയില്ല. ട്വന്റി ഫോർ ന്യൂസ് എന്ന ചാനൽ തുറക്കുമ്പോൾ മോർണിംഗ് ഷോയില് അദ്ദേഹത്തിന് ഒരു ശൈലിയുണ്ട്. അദ്ദേഹം മോർണിംഗ് ഷോ അവതരിപ്പിക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെയാണ് അദ്ദേഹം മോർണിംഗ് ഷോ അവതരിപ്പിക്കുന്നത്.
ആ, സമയം ഇപ്പോൾ രാവിലെ ഏഴ് മണി കഴിഞ്ഞിട്ട് മുപ്പത് മിനിറ്റ് ആ, ആയിരിക്കുന്നു. പ്രഭാതത്തിൽ നല്ല തണുപ്പൊക്കെയുണ്ട്. പക്ഷേ ഈ തണുപ്പൊക്കെ മാറ്റി വെച്ച് ഞാൻ ഫ്ലോറിൽ എത്തിയപ്പോൾ എന്താണെന്നറിയില്ല, ഒരുപാട് വാർത്തകൾ ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. കാരണം ശനിയാഴ്ച ആയിരുന്നു. പക്ഷെ ഒരുപാട് വാർത്തകളുണ്ട്. ഈ വാർത്തകളൊക്കെ നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് പരിശോധിക്കാം. എന്തായാലും എല്ലാവർക്കും എല്ലാ വാർത്തകളും ഞാൻ വളരെ ന- തത്സമയമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതായിരിക്കും. നിങ്ങളുടെ കയ്യിലുള്ള ആ ചൂട് ചായയൊക്കെ കുടിച്ച് നിങ്ങൾ ഇരിക്കും. ഞാൻ വാർത്തകളിലേക്ക് കടക്കാം.
ഈ രീതിയിലാണ് നമ്മുടെ ശ്രീകണ്ഠ സാറ് മോർണിംഗ് ഷോയിൽ അവതരിപ്പിക്കുന്നത്. പക്ഷേ
ഹായ് മച്ചാന്മാരെ, എല്ലാവർക്കും എം ഫോർട്ടിലേക്ക് സ്വാഗതം.
അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി ഫുൾ ഗോഡ് ഷവർ മാത്രമേ.
അപ്പൊ ഇങ്ങനെയുള്ള കുറേ നുവാൻസസ് എനിക്ക് വി കെ പി കിട്ടിയിട്ടുണ്ട്. എങ്ങനെയാണ് സട്ടിലായിട്ട് പെർഫോം ചെയ്യുക?
നമ്മുടെ അച്ഛനെ എവിടെയൊക്കെ പ്രസന്റ് ചെയ്യാൻ കിട്ടുന്നു അവിടെയൊന്നും അച്ഛനെ പ്രസന്റ്.
അവന്റെ പടമാകട്ടെ, പക്ഷെ അതിനേക്കാൾ നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ ഈ പോയ കുട്ടികളൊന്നും യൂറോപ്പിൽ അമേരിക്കയിലേക്ക് വന്നവരെ നാട്ടിലേക്ക് നാടൊക്കെ പോയില്ല. നമ്മുടെ അന്വേഷിച്ചൊരു കാര്യം വേണ്ടേ? പിന്നെ ടീമിൽ കളിക്കുന്ന ഓരോ പ്രാവശ്യം നമ്മളെ കൊണ്ട് ഒരു കളി ജയിപ്പിക്കുക.
ഈ സിനിമയിൽ ഞാൻ എന്റെ ആഗ്രഹമാണ്, ഞാനൊന്നും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല ജീവിതത്തിൽ.
അപ്പോൾ മാർട്ടിൻ ഇവിടുത്തെ സുഹൃത്തായതുകൊണ്ട് ഇദ്ദേഹത്തിന് എന്നെ അംഗീകരിക്കാൻ ഭയങ്കര പാടാണ്.
ഈ സിനിമയുടെ സംവിധായകൻ ജീത്തു ജോസഫാണ്. അവർ മൂന്ന് പേരും അപ്പൊ അതിന്റെ കാര്യകാരണങ്ങളൊക്കെ അവര് വേണം പറയാൻ. തിയേറ്ററിൽ ഇരിക്കുമ്പോൾ എൻഗേജ് ചെയ്യണം. തിയേറ്ററിൽ ഇരിക്കുമ്പോൾ കിട്ടാതെ അത് വീട്ടിൽ പോയിട്ട് അന്വേഷിച്ച് കണ്ടെത്തുന്നതിന് വലിയ കാര്യമൊന്നുമില്ല. കാരണം അടുപ്പിന്റെ വെള്ളം ഇരിക്കണോ കുന്നത്തിന്റെ വെള്ളം ഇരിക്കണോ നമുക്കറിയാൻ പറ്റുമോ? ഇത് ആർക്കും ഉണ്ടാക്കി ഉപയോഗിച്ചോണ്ടിരിക്കുന്ന സാധനമല്ലേ? അങ്ങനെയാണെങ്കിൽ അവൻ പറഞ്ഞാൽ എല്ലാവരും ചെയ്യാൻ പറ്റും.
അങ്ങനെ ചെയ്യോ? ഇല്ലേട്ടാ, അങ്ങനെ ചെയ്യില്ല. ഇവിടെ മുഖം ഏതാ? അപ്പൊ അങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കാം.
ഒരു വശത്ത് വലിയൊരു നേതൃത്വ വിഭാഗം പറയുന്നു, ചിഹ്നം സംരക്ഷിക്കണം കേട്ടോ, ചിഹ്നം സംരക്ഷിക്കാൻ നമ്മൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കണം, അല്ലെങ്കിൽ നമ്മുടെ ചിഹ്നം പോകുമെന്ന് പറയുമ്പോൾ തന്നെ
സാറേ, ഈ പറഞ്ഞ ചുമ്മാ നുണ പറഞ്ഞാട്ടോ. ഞങ്ങളുടെ മെക്കെട്ട് കയറാൻ ചൊറിഞ്ഞിട്ടാണ് ഈ സീസൺ അലമ്പായത്.
പോയോ?
നീ എന്റെ തന്തയൊന്നല്ലല്ലോ. ഉമേഷ് വാങ്ങിച്ചു വയ്ക്കാൻ പറ്റില്ല, വെള്ളം കുടിച്ചാൻ പറ്റില്ല, ഷട്ടി ഇടാവോ? ഇനി അത് ഇനി പോകാനോ?
ഒരു കാര്യം പറയട്ടെ,
നിന്നോട് ആരെടുക്കും? നീ എടുക്കോളാ? ഞാൻ കൊടുക്കൂല. ഫുൾ ടൈം ഉള്ളതാണ് സംഭവം. ആ പെണ്ണിനുള്ള പണി കഴിഞ്ഞിട്ടാണ് കാശ് വാങ്ങിക്കാൻ സ്റ്റേഷൻ വരെ വരാൻ പറഞ്ഞിട്ടുണ്ടായി. ഞാൻ സ്റ്റേഷനിൽ ചെന്നിട്ട് ഒരു എഫ് I R ഇട്ടിട്ടാണ് കാശ് കൈമാറിയത്. ആരൊറ്റ കോളെന്താണെന്ന് എനിക്കറിയാം. അനിയത്തിയും കുട്ടിയും മോനെയാണ് കിടപ്പറയിലെത്താണല്ലോ.
പിന്നെ നിന്റെ മുഖം നോക്കിയ ഒരുമാതിരി വിശ്വാസം വരാത്ത പോലെ.
അന്നേക്ക് നോക്കണ്ട.
ഇത് നീ വിശ്വസിച്ചില്ലെങ്കിൽ പിന്നെ ഇനി പറയാൻ പോണത് വിശ്വസിക്കത്തേ ഇല്ല. വേറെ വഴിയില്ലടാ. ரொம்ப ദൂരം ഓടട്ടെ, ഫിനിഷിംഗ് ലൈൻ കിട്ടാൻ.
നമ്മുടെ സംശയിക്കുന്ന സി പി എമ്മിൽ സംഭവം പറഞ്ഞ ഡ്രൈവറെ നമ്മളെ വിളിച്ചു. അയാൾ അഞ്ചാറ് കൊല്ലം പെർമനന്റ് ഡ്രൈവറായിരുന്നു.
പി കെ സുബ്രഹ്മണ്യൻ ഇങ്ങനെ പറയില്ല. ഈ ഹൃദയം സ്വന്തം ഒരാളെ ദ്രോഹിച്ചിട്ടില്ല, ഒരാളെ ദ്രോഹിക്കില്ല. എന്നിട്ട് നല്ലടാ മോനെ, അണക്കോ കഴിഞ്ഞ ഞാൻ പോകത്തുള്ളൂ.
ഞാനിത് മലയാളം പാടുന്നത് ഇവന്റെ അപ്പന്റെ സ്നേഹമുണ്ട്, കട പൊളിക്കേണ്ടത്.
ഏയ്, പവറും പവറും കാണിച്ചിട്ട് ഇവളുടെ പ്രശ്നം ഞാൻ ഓർക്കില്ല.
நாங்க என்னையா பண்றது? நாலு கிழட்டு பசங்க கொல்லவரை பிடிச்சு பிள்ளைகளை கல்லால அடிச்சு கொண்டாங்க.
ഇത് കരുതണം, ഇത് രണ്ടും വീട എരുമ വീടാണെന്നൊക്കെ കരുതുക.
രണ്ട് തവണ വിധി പണയത്തിൽ കളിക്കാൻ പറ്റില്ല.
പിന്നെ അവരെങ്ങനെയാണ് പെരുമാറേണ്ടത്? അപമാനം ഭയന്നെല്ലാം ഉള്ളിൽ ഒതുക്കി വിധി എന്ന് കരുതി സ്വയം ആശ്വസിച്ച് നിശബ്ദനായിരിക്കണം എന്നാണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്. കാലം മാറി സാർ, പുതിയ തലമുറയിലെ പെൺകുട്ടികൾ അങ്ങനെയല്ല. Oh, what's everybody so upset about these guys? If it was me, I'm gonna start whack whack right over me. वो गया बोलो रे खतरनाक sabotage shot faces bullet की तरह मसा किया।
And he had one big big camera in those days. And as soon as the ball that police came to the stamping, and then he found that the throw is going to the non-strikers end.
Okay, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, this film is very special for me because അവരെന്നെ ബാൻ ചെയ്യുന്ന സമയത്ത് I was doing Manjummel Boys.
ഞാൻ നേരത്തെ പറഞ്ഞു, രോമം വരെ എണീറ്റിന് സല്യൂട്ട് അടിക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തു. ഇനി നിങ്ങൾക്ക് ഫീൽ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഫീൽ ചെയ്തില്ല, അത്രേ ഉള്ളൂ.
அதுக்கப்புறம் இன்னொன்னு, எதிரி என்ன செய்கிறார் என்பதையே கவனித்துக் கொண்டிருந்தால் அது தனிப்பட்டது. உனக்கு என்ன ஒரு நினைப்பு இருக்கணும்னா, ஏன் வீடு படியேறி என்னை பத்தி மட்டும் பேசுறேன். நான் எங்க போனாலும் என்கிட்ட கேட்கப்படுற பொது வாழ்க்கை என் சக்சஸ்க்கு என்ன காரணம்? It's actually very simple. வாழ்க்கையில ஒரே ஒரு கேள்வி.
மூணு பேர்லயுமே ஒருத்தன் எதிரியா முடிவு பண்ணலாம்னு நினைச்சேன். ஆனா மூணு பேரையும் சேர்த்த வச்ச மாதிரி ஒருத்தன் கிடைச்சிருக்கான்.
ஸோ லைஃப்ல வந்து என்ன பண்றது, அது எப்படி பண்றது, அது எப்படி போகிறது தான் முதல் போகணும்.
அது என்னடா
ஏன்னா குடிச்சவன பார்த்தா கோடி போயிருக்காண்டா வெளியில.
உடம்பான மாறிக்கலாம், ஆனா மண்டை நோன விட போத இருக்கு.
இந்த நல்லா ட்ரெஸ் பண்ணியிருக்கிறது, அழகா முடி வெட்டியிருக்கிறது,
எல்லாம் பெரிய வந்து குவாலிஃபிகேஷனே கிடையாது, பெரிய மாற்றே கிடையாது.
Rolex!
ஒரு வண்டிയാണ്
அது பசியோடு இருக்க போகுது.
Rolex! Rolex! Rolex!
பசியோடு இருக்க போகுது.
Wow! Wow!
എന്റെ കുഞ്ഞു ഇപ്പൊ എത്ര വയസ്സായി?
ഇരുപത്തിയാറ്
എത്ര വയസ്സായി?
ഇരുപത്തിയാറ്.
ഇരുപത്തിയാറ് വയസ്സിനുള്ളില് ഇത് അഞ്ചു ദിവസം കൊണ്ടോ ആറു ദിവസം കൊണ്ടോ പറ്റണ കാര്യമല്ല. ഒരുപാട് വർഷത്തെ കഠിനാധ്വാനാണ്. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നത് ശബ്ദം അനുകരിക്കുക മാത്രമല്ല, ഡബിംഗ് ആണ്, സ്പോട്ട് ഡബിംഗ് ആണ്. ടൈമിംഗ് നമ്മൾ നോക്കണം. ഓരോരുത്തരും ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുമ്പോ, ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുമ്പോ അത് നമ്മൾ ശ്രദ്ധിക്കണം. കണ്ണു പറ്റാണ്ടിരിക്കട്ടെ, അസലായിട്ട് ചെയ്തു കേട്ടോ. ഇരുപത്തി ആറ് വയസ്സിനിടയിൽ ഈ ഒരു talent super.
Thank you, thank you, thank you.
Thank you so much. അപ്പോ കുഞ്ഞിന്റെ ആ ഒരു പെർഫോമൻസ് നമുക്ക് കണ്ടു മതിയിട്ടുണ്ടാവില്ലേ? പക്ഷേ മസ്കറ്റിന് തിരിച്ചു കൊണ്ടിരുമ്പോ ആ ഒരു സ്പോട്ട് കുഞ്ഞു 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 കേൾക്കണില്ല. അടുത്തവണ അവിടെ കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുകയാണ്, എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. അടുത്തവണ നമ്മൾ വരുമ്പോ അത് നൂറായിരിക്കും അല്ലെ? മസ്കറ്റിന് കൊടുക്കുന്ന ഒരു വാക്കാണ്. അടുത്തവണ ഞങ്ങൾ വരുമ്പോ കുഞ്ഞു ഹൺഡ്രഡ് ആയിരിക്കും ചെയ്യുന്നുണ്ടായിരിക്കുക. ഓക്കെ, മൂവിംഗ് ഓൺ. വിജിൽ ചേട്ടാ, അവിടെ ഗാലറിയിൽ എല്ലാവർക്കും സുഖമാണോ? ഗാലറി ടീം എങ്ങനെയുണ്ട് പരിപാടി? പൊളിക്കുന്നുണ്ടോ? കുഞ്ഞു വിളിച്ചാ? All right, fine. അപ്പൊ ആ സൈഡിലും ഈ സൈഡിലൊക്കെ കുറെ പേരുണ്ട്. അടുത്തതായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഡാൻസ് ചെയ്യാനുള്ള ഒരു അവസരമാണ്. ഗാലറി റെഡി? നിങ്ങളും റെഡിയാണോ? നമ്മുടെ മാളവിക എത്താൻ പോവാണ്. സോ ഒരു വലിയ കൈയോടുകൂടി കൂടെ ഡാൻസ് ചെയ്യാൻ for that fast peppy number നിങ്ങൾക്കായി എത്തുന്നു. ആൻഡ് ഈ ഒരു ഡാൻസ് പെർഫോം ചെയ്യാനായി once again please put your hands together to welcome Malavika Menon. ഒരു വലിയ കൈഡി പോരട്ടെ.